നമസ്കാരം, ന്യൂസ് കോർണർ വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ലഹരി മാഫിയയുടെ ഭീഷണിക്കെതിരെ ജാഗ്രത ശക്തമാക്കാൻ ഉദിനുപറമ്പ് നാട്ടുകൂട്ടം പൗരസമിതിയുടെ നേതൃത്വത്തിൽ ജാഗ്രതാ സദസ്സും ബഹുജന മാർച്ചും സംഘടിപ്പിച്ചു. വാർത്ത വിശദമായി.
Beauty silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
ലഹരി മാഫിയയുടെ ഭീഷണിക്കെതിരെ ജാഗ്രത ശക്തമാക്കാൻ ഉദിനുപറമ്പ് നാട്ടുകൂട്ടം പൗരസമിതിയുടെ നേതൃത്വത്തിൽ ഉദിനുപറമ്പിൽ ജാഗ്രതാ സദസ്സും ബഹുജന റാലിയും സംഘടിപ്പിച്ചു. പി നന്ദകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എവിടെ നോക്കിയാലും എടുത്തു പറയുന്ന ഒരു പ്രശ്നമാണ് ഇന്ന് ലഹരിയുടെ ഉപയോഗത്തിന്റെ ഫലമായിക്കൊണ്ട് കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളെ സംബന്ധിച്ച്. നമുക്കറിയാൻ പറ്റും, ഞാൻ കടന്നു വരുമ്പോൾ സിദ്ദീഖ് അവസാനം അവസാനിക്കുന്ന കാര്യം എറണാകുളത്തുള്ള ഒരു വിഷയമാണ് പറഞ്ഞത്. എറണാകുളത്തുള്ള ഒരു വിഷയത്തിനെ പറ്റി അതിന് മുമ്പ് സിദ്ദീഖ് എന്തൊക്കെ പറഞ്ഞത് എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളൊന്നും കേട്ടുകേൾവില്ലാത്ത രൂപത്തിലേക്ക് പല സംഭവങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുന്നു. അമ്മയില്ല, പെങ്ങളില്ല, സഹോദരനില്ല, സഹോദരിയില്ല, എല്ലാം മറന്നുകൊണ്ട് എന്ത് വൃത്തികേടും കാണിക്കുന്ന ഒരവസ്ഥയിലേക്കുള്ള വാർത്തകളാണ് നിത്യേന കേട്ടുകൊണ്ടിരിക്കുന്നത്. അപമാനകരമാവുന്ന രൂപത്തിലേക്കുള്ള വാർത്തകൾ. ഞാൻ വിശദാംശം കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ അപമാനകരമാവുന്ന രൂപത്തിലേക്ക് കേരളത്തിന് മുക്തി വരണം. നമ്മുടെ ഉദിനിപ്പറമ്പിനും നമ്മുടെ ചങ്ങരംകുളത്തിന്റെ പ്രദേശത്തൊക്കെ മുക്തി വരണം. നിയമപരമായ നടപടികൾ കൊണ്ട് മാത്രം ഇത് അവസാനിപ്പിക്കാൻ കഴിയും എന്ന വ്യാമോഹം എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. നല്ല ജനകീയ കൂട്ടായ്മയും ജനങ്ങളുടെ ഇടപെടലും വേണം.
കപ്പൂർ പഞ്ചായത്ത് അംഗം പി ശിവൻ അധ്യക്ഷനായി. ആലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ, കപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ, ചങ്ങരംകുളം പൗരസമിതി കൺവീനർ മുജീബ് കോക്കൂർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പി വിജയൻ, സിദ്ദിഖ് പന്താവൂർ, സുബൈർ കൊഴിക്കര, ഹസൻ ചിയാനൂർ, ഗീത മഞ്ഞക്കാട്ട്, സി എൻ അലി എന്നിവർ സംസാരിച്ചു. സൂരജ് ഉദിനുപറമ്പ് സ്വാഗതവും ആലങ്കോട് പഞ്ചായത്ത് അംഗം ശശി പൂക്കേപ്പുറം നന്ദിയും പറഞ്ഞു. ബഹുജന റാലിക്ക് അബ്ദു ഉദിനുപറമ്പ്, സുധി മഞ്ഞക്കാട്ട്, എൻ കെ ഹംസ, ഷെരീഫ് പൂക്കാത്ത്, കെ പി ഷാഹുൽ എന്നിവർ നേതൃത്വം നൽകി.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chitra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് New Smile Family Dental Clinic, Edappal Road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.
Sunrise Hospital. Care beyond cure.